നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന video ഏകദേശം ഒരു മാസം മുമ്പേ എടുത്ത video വീണ്ടും കാണുകയാണ്. അപ്പം അന്നത്തെ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ കടത്തിവിടുന്നു, വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പിന്നെ അതിനിടയ്ക്കൂടാണ് ഇപ്പം പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തോട്ടുള്ള വാഹനങ്ങളൊക്കെ സെൻട്രൽ ഭാഗത്തൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പഴയ റോഡിൽ കൂടിയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ പഴയ video എടുത്ത് കാണിക്കാനുള്ള പ്രധാന കാരണം നമ്മളിപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് പിന്നെ ഈ ഒരു ഭാഗത്തെ video എടുക്കുന്നത്. ഇനി നമുക്ക് നേരെ പഴയ വീഡിയോയിലോട്ട് പോകാം. അപ്പം video എടുത്ത ദിവസം ഫെബ്രുവരി 10, 2025 എടുത്ത video ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം കൂടുതൽ സ്ഥലത്തായിട്ട് തന്നെ ഈ RE വാൾ ബ്ലോക്ക് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങളിപ്പം കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് ചാത്തന്നൂർ ഭാഗത്തെ പൊളിച്ച് മാറ്റി കളഞ്ഞിട്ട് ഇപ്പോൾ അവിടെ മണ്ണിട്ട് നികത്തുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ video എടുത്തിട്ടിപ്പം 2-3 ദിവസമായി. അപ്പം കൂടുതൽ പണി ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നടന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളിനി നേരെ വരുന്നത് തിരുമുക്ക് ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടേക്ക് ഇനി വലതുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന തിരുമുക്ക് ഭാഗത്തേക്ക് അടുക്കുമ്പം അവിടെ ഇനിയും മണ്ണിട്ട് ഉയർത്തേണ്ട പണികൾ നടക്കാനുണ്ട്. അപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് പണി കുറച്ചും കൂടെ വേഗത കൈവരിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഡ്രൈനേജിൻ്റെയൊക്കെ പണികൾ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ചും കൂടെയൊക്കെ പുരോഗമിക്കാനുണ്ട്. വലതു ഭാഗത്തൊക്കെ ഇനി ആ ഒരു ഡ്രൈനേജിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ലാബൊക്കെ പിടിച്ചിടാനൊക്കെ ബാക്കിയായിട്ട് കാണുന്നുണ്ട്. നമ്മൾ തിരുമുക്കിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം രണ്ട് സൈഡിലുമായിട്ടാണിപ്പം, അതായത് അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഇടത് ഭാഗത്തോട് ചേർന്നാണ് ഇപ്പോൾ കൂടുതൽ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് നമുക്കത് കൂടുതൽ ആ ഒരു ഭാഗത്തായിട്ടാണ് കാണുന്നത്. ഇപ്പം വലതു ഭാഗത്ത് കൂടുതൽ പണി തുടങ്ങിയിട്ടുണ്ട്. അവർ RE വാൾ ബ്ലോക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ആഴത്തിൽ മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരുന്ന ഭാഗം കുറച്ചും കൂടെയൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ട് അവിടെ ഇപ്പം മെറ്റിലൊക്കെ ഇട്ട് നിരത്തുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ടും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തെ പഴയ ദൃശ്യങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതാണ് ഒരു മാസം മുമ്പേ ഉള്ള തിരുമുക്കിലെ അണ്ടർപാസും അണ്ടർപാസ് കഴിഞ്ഞേച്ച് വരുമ്പോൾ ഉള്ള ദൃശ്യങ്ങളും. അന്ന് തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങളൊക്കെ കുറച്ച് ദൂരം വരെ പഴയ റോഡിൽ കൂടിയായിരുന്നു കടത്തി വിട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്തുള്ള കുന്ന് മണ്ണിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന പണികൾ നടക്കുന്നുണ്ട്. ഇടതുഭാഗത്തും അതേപോലെ തന്നെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് കുന്ന് ഇടിച്ച് മാറ്റുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ. ഇപ്പം കുറച്ചും കൂടെ പണി പുരോഗമിച്ചിട്ടുണ്ട്. വലതുഭാഗത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്ത ഭാഗത്ത് അവിടെ ഇപ്പം റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇടത് ഭാഗത്തായിട്ട് നിന്ന് കുന്ന് കുറച്ചും കൂടെ തുറന്നു മാറ്റിയിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നത് ഇത്തിക്കര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശമൊക്കെ കുറേയധികം ഫിനിഷ് ആയിട്ടുണ്ട്. വലത് ഭാഗത്ത് കാണുന്ന പഴയ റോഡായിരിക്കും പിന്നെ സർവീസ് റോഡായിട്ട് പോകാനുള്ള സാധ്യതയുള്ളത്. അങ്ങനെ തന്നെയായിരിക്കും പോകുന്നത്. പിന്നെ ഇവിടുന്ന് വലത്തോട്ട് പോകുന്ന റോഡാണ് അസീസിയ മെഡിക്കൽ കോളേജിലോട്ടൊക്കെ പോകുന്ന റോഡാണ്. അപ്പം ഇടതുഭാഗത്ത് പാലത്തിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് അവിടെ കുറച്ചും കൂടെയൊക്കെ മണ്ണ് നികത്തിയെടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും പണിയാണ് ഇവിടെ പുരോഗമിച്ചിരിക്കുന്നത്. നമ്മൾ ഇത്തിക്കര പാലം കഴിഞ്ഞ് ഇനി നേരെ മൈലക്കാട് ഇറക്കമിറങ്ങി കയറ്റം കയറാൻ പോവുകയാണ്. അപ്പം ആ ഒരു ഭാഗത്തെ പഴയ ദൃശ്യങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഒരു മാസം മുന്നേ ഉള്ള ഇത്തിക്കര പാലം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മൈലക്കാട് ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ. അന്ന് പഴയ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് ഒരു സൈഡിലായിട്ട് തന്നെ ഇടത് ഭാഗത്തായിട്ട് മൂന്ന് വരിക്കായിട്ട് തന്നെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തുന്ന പണിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല നമ്മൾ ഈ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ മണ്ണൊക്കെ ഇട്ട് നികത്തി കുറച്ച് ഭാഗത്ത് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് കൂട്ടുന്നുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്തൊക്കെ കുറച്ചൊക്കെ നികത്തിയെടുക്കുന്ന പണികളായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് നേരെ നമ്മുടെ പുതിയ കാഴ്ചയിലേക്ക് വരാം. നേരെ നമ്മൾ പുതിയ കാഴ്ചയിലോട്ട് വരുമ്പം ആ ഒരു ഏരിയ തന്നെ ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഇത്തിക്കര പാലം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഈ ഒരു നമ്മുടെ മൈലക്കാട് ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗം വരെ അവർ ആദ്യത്തെ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. നമ്മൾ മൈലക്കാടിൻ്റെ ആ ഒരു അണ്ടർപാസിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ താണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ വലത്തേ സൈഡിലൊക്കെ ഇനിയും കംപ്ലീറ്റ് ആവാനായിട്ട് കാണുന്നുണ്ട്. അപ്പം മീഡിയൻ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെയൊക്കെ കോൺക്രീറ്റൊക്കെ ഒരുവിധം കുറച്ചും കൂടെ നീളത്തിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി മൈലക്കാടിലെ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വലത് ഭാഗത്തായിട്ട് തന്നെ RE വാൾ ബ്ലോക്ക് വെച്ച് ഉയർത്തുന്ന പണികളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അണ്ടർപാസിൻ്റെ അടിഭാഗത്തായിട്ട് തന്നെ ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ടുള്ള ആ RE വാൾ ബ്ലോക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും വെച്ചിട്ട് ഉയർത്തുന്ന പണികളും ആ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കൊട്ടിയം ഭാഗത്തോട്ട് കയറ്റം കയറി പോവുകയാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ video പരിശോധിച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതിൽ കൂടുതൽ മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് കയറ്റം കയറി വരുന്ന ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് കുറച്ചും കൂടെ അടിച്ച് നികത്തി എടുത്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം കുറച്ചും കൂടെ ഒക്കെ പണി നടക്കാനുണ്ട്. മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പണികളാണ് ഇനി കൂടുതലും നടക്കാനുള്ളത്. നമ്മളിനി നേരെ കൊട്ടിയം ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് കൊട്ടിയം വരെയുള്ള പഴയ video ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മൈലക്കാട് കഴിഞ്ഞിട്ട് നേരെ കൊട്ടിയം, കൊട്ടിയം കഴിഞ്ഞ് ഉമയനല്ലൂർ വരെയുള്ള കാഴ്ചകളാണ് ഇപ്പം പഴയ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊട്ടിയം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഇത്രത്തോളം മണ്ണൊക്കെ ഇട്ട് നികത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് മണ്ണിട്ട് ഉയർത്താനുള്ള പണികൾ അന്ന് ബാക്കിയുണ്ടായിരുന്നു. നമുക്കിപ്പം പുതിയ വീഡിയോയിലോട്ട് വരുമ്പം കാണാൻ പറ്റും ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ചും കൂടെ അവർ മണ്ണിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ മെറ്റിലിട്ട് നേരത്തെ തുടങ്ങിയതായിട്ടും നമുക്ക് കാണാൻ പറ്റും. അന്ന് നമ്മൾ കൊട്ടിയം ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പം ഇപ്പം ഈ കാണുന്ന ഈ 5 തൂണുകളുടെ മുകളിലായിട്ട് ഗർഡറുകളൊന്നും പിറക്കി വെച്ചിട്ടില്ലായിരുന്നു. വലതു ഭാഗത്തായിട്ട് തന്നെ ഗർഡറൊക്കെ പിറക്കി വെച്ചിട്ട് ഒരു സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഉമയനല്ലൂർ ഭാഗത്തോട്ട് വരുമ്പം പിന്നെ ഏതാണ്ട് ഇത്രത്തോളം മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിരിക്കുന്ന പണികളായിരുന്നു അന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് നേരെ പഴയ നമ്മുടെ വീഡിയോയിലോട്ട് വരാം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ മൈലക്കാട് കഴിഞ്ഞിട്ട് കൊട്ടിയം ഭാഗത്തോട്ട് വരുമ്പോഴുള്ള കാഴ്ചകൾ. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗം ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്തായിട്ട് ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പണിയാണ് നടക്കുന്നത്. ഫ്രിക്ഷൻ സ്ലാബിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഈ രണ്ട് സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് സൈഡിലും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കയറ്റം കൊട്ടിയം ഭാഗത്തോട്ടുള്ള ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള കയറ്റം കയറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഈ 6 വാൾ ബ്ലോക്കാണ് ഉയർത്തി വെക്കുന്നത്. അപ്പം ഏറ്റവും ടോപ്പിലായിട്ട് ഈ ഫ്രിക്ഷൻ സ്ലാബാണ് പിറക്കി വെക്കുന്നത്. അപ്പം നമുക്ക് കഴിഞ്ഞ video പരിശോധിച്ചിട്ട് നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കുറേ അധികം മണ്ണ് കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്ത് കറക്റ്റ് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അതായത് മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പണി കുറച്ചും കൂടെയൊക്കെ പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തായിട്ട് തന്നെ അവർ മെറ്റിലിട്ട് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെ ഹൈറ്റിലായിട്ട് ഏറ്റവും കയറി വരുന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം ഈ ഫ്ലൈ ഓവറിനോട് കണക്ട് ചെയ്ത് വേണ്ടി ഈ റിട്ടേണിങ് വാൾ RE വാൾ ബ്ലോക്ക് ഉയർത്തി വെക്കേണ്ട പണികളുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്തോട്ട് അടുക്കുമ്പം നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ അടുത്തായിട്ട് അടുക്കുമ്പം കുറച്ചും കൂടെയൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ടി വരുന്ന പണികൾ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ട്. കൊട്ടിയം ജംഗ്ഷനിലായിട്ട് എത്തുമ്പോൾ ഫ്ലൈ ഓവറിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന പണിയായിട്ടുള്ള ഗർഡർ എടുത്ത് വെക്കുന്ന പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞേച്ച് പിന്നെ വാഹനങ്ങളൊക്കെ തിരിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ഇവിടെയും ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നേരത്തെ നമ്മുടെ പാരിപ്പള്ളി ഭാഗത്തും നേരത്തെ അങ്ങനെ ആയിരുന്നു ചെയ്തത്. ഇപ്പം അവിടെ ഒരു സൈഡായിട്ട് അവരിപ്പം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആറിവാൾ ബ്ലോക്ക് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അടിയിൽ കൂടാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്.
കൊട്ടിയത്തെ പ്രധാന ജംഗ്ഷൻ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. നേരെ ഇനി ഉമയനല്ലൂർ ഭാഗത്തോട്ടാണ് വരുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഒരുപാട് മണ്ണ് ഇടാനുണ്ടായിരുന്ന ഭാഗത്ത് വീണ്ടും മണ്ണിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ദാണ്ട് മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്ത് കണ്ട് ഈ ഒരു സൈഡിൽ കുറച്ചും കൂടെയൊക്കെ മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇവിടെ ഇപ്പം പണി നടന്നിരിക്കുന്നത് വലത് ഭാഗത്തായിട്ടാണ്. ഉമയനല്ലൂർ എത്തുന്നതിന് മുമ്പ് കൊട്ടിയം കഴിഞ്ഞേച്ച് വരുമ്പോൾ ഇവിടെ വലത് ഭാഗത്തായിട്ടാണ്. ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വലത്തേ സൈഡിലായിട്ടാണ് കൂടുതൽ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്, പണി നടന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ വീഡിയോയിൽ കുറച്ച് video കട്ട് ചെയ്തൊക്കെ കുറച്ച് ഭാഗം കളഞ്ഞിട്ടുണ്ട്. കാരണം കുറേ സ്ഥലത്തായിട്ട് നിർത്തി വെക്കേണ്ടി വന്നു, ഡ്രോൺ നിർത്തി വെക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിങ്കളാഴ്ച രാവിലെ എടുത്ത video ആണ്. സമയം നമ്മൾ കടമ്പാട്ടുകോണം മുതൽ ഇവിടെ വരെയാണ് എടുത്തത്. കടമ്പാട്ടുകോണം മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പം ഏതാണ്ട് 6:45 കഴിഞ്ഞു video സ്റ്റാർട്ട് ചെയ്തത്. നേരം വെളുത്തപ്പോൾ തന്നെ ഡ്രോൺ പൊക്കി video പിടിച്ചു തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേയൊക്കെ ഓടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ തിരക്കായി. പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് റോഡിൽ കൊണ്ടുവന്ന് നിർത്തി ആളെ എടുക്കുന്ന സമയത്ത് കറക്റ്റ് പിന്നെ നമ്മുടെ മുമ്പിലൊക്കെ ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ അതിന് കയറിപ്പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഒരു വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ കറക്റ്റ് എവിടെ കൂടാണോ ഓടിപ്പോകുന്നത് ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് നിർത്തിയാണ് പല വണ്ടിക്കാരും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഒരു ആട്ടോ കയറി പോകാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കായി കിടക്കും. പിന്നെ ഈ വണ്ടി പോകുന്നിടം വരെ നമ്മളവിടെ ഡ്രോൺ അവിടെ നിർത്തി വെച്ചിരിക്കും. പിന്നെ ആ വണ്ടി പോയി കഴിയുമ്പോൾ പിന്നെ വഴിക്ക് വെച്ച് വേറെ ആരെങ്കിലും വഴിക്ക് വെച്ച് കൈ കാണിച്ചാലും പിന്നെ അവിടെ നിർത്തും. അപ്പോൾ പല പല വാഹനങ്ങൾ നിർത്തുമ്പം അവിടെ നിർത്തി നിർത്തി അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. നമ്മളിപ്പം ഉമയനല്ലൂരിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ അടുത്ത് എത്തുമ്പം വലത്തേ സൈഡിൽ അണ്ടർപാസ് കടന്നു പോകുന്ന ഭാഗത്ത് കുറച്ച് അവിടെ തുരന്ന് മാറ്റിയൊക്കെ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. എന്തോ പരിപാടിയെന്നൊരു പിടിയില്ല. കുറച്ചൊക്കെ മണ്ണ് തുരന്ന് മാറ്റിയിരിക്കുന്നത് കാണാൻ പറ്റും. എനിക്ക് തോന്നിക്കുന്നത് അവിടെ ചിലപ്പം സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് വല്ല കേബിളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് വല്ലതും ചെയ്യുവാണോന്നറിയത്തില്ല. നമ്മളിനി നേരെ മേവറം ഭാഗത്തേക്കാണ് വരുന്നത്. ഉമയനല്ലൂരിലെ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് വരികയാണ്. ഇവിടെ നമുക്കിപ്പോൾ ഒരു സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കുറേ പൊടി കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു നമ്മുടെ കൊട്ടിയം ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം വലത്തേ സൈഡിൽ ഇപ്പോൾ ഈ പൊടി കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഭാഗത്തായിട്ടായിരുന്നു. അവിടെ നേരത്തെ അവിടെ ടാറിങ് കഴിഞ്ഞിട്ടായിരുന്നു അവർ ആ പരിപാടി തുടങ്ങിയത്. പക്ഷേ മിക്കവാറും കുറച്ചും കൂടെ പണി അവിടെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് മേവറം ഭാഗത്തേക്ക്, അവിടെയും കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. മേവറം ഭാഗത്തെ പഴയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് ഒരു മാസം മുമ്പേ ഉള്ള ഉമയനല്ലൂരിലെ അണ്ടർപാസ്സൊക്കെ ഇറങ്ങി വന്ന് നേരെ നമ്മൾ മേവറം ഭാഗത്തോട്ട് വരുമ്പോൾ ഉള്ള കാഴ്ചകൾ. വലതു ഭാഗത്തായിട്ട് തന്നെ അന്ന് കുറച്ച് ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിരിക്കുന്നു. പിന്നെ ഇടത് ഭാഗത്തായിട്ട് ടാറ്റയുടെ ഷോറൂം എത്തുമ്പം ഇടത്തെ സൈഡിലായിട്ട് തന്നെ അവിടെ ഡ്രൈനേജിൻ്റെ പണി കുറച്ച് പുരോഗമിച്ചിരിക്കുന്നതും കാണാൻ പറ്റും. പിന്നെ പ്രധാന പണിയായിട്ടുള്ള മേവറം ഭാഗത്തായിട്ടുള്ള അവിടെ ഫ്ലൈ ഓവറിൻ്റെ അണ്ടർപാസിന് വേണ്ടിയിട്ട് അവിടെ ഗർഡർ എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടി അന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗർഡറുകൾ സർവീസ് റോഡിൽ വന്ന് കിടക്കുകയാണ്. ഇനി നമുക്കിപ്പോഴത്തെ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പം ഇതാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ. കുറച്ചും കൂടെ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും പഴയ റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾക്ക് പഴയ റോഡിപ്പം നിലവിൽ പഴയ റോഡിൽ കൂടിയാണ് പോകുന്നത്. ഇടത് ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങിയിരിക്കുകയാണ്. അവിടെ ഇപ്പം കുറച്ചും കൂടെ മെറ്റിലിട്ട് നികത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. പ്രധാന പണിയായിട്ടുള്ള ഗർഡറുകൾ എടുത്തു വെക്കുന്ന പണി അവിടെ പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിപ്പം എടുത്ത് പറയത്തക്ക ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജ് പഴയ റോഡിനെ ക്രോസ് ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന രീതിയിൽ പണി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വലത്തേ സൈഡിൽ കൂടിയാണിപ്പം സർവീസ് റോഡിൽ കൂടിയാണിപ്പം Kollam ബൈപ്പാസിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ അങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഗർഡറുകൾ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് പുതിയ അപ്ഡേറ്റ്. അപ്പം പുതിയൊരു video യുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.